നമസ്കാരം. വീണ്ടും Money Pechu Malayalam channel വഴി നിങ്ങൾക്ക് കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് എന്തോ നൂറ് പോയിന്റ് ഡൗൺ എന്ന് പറയുന്നു. ശരി, ട്വൻറ്റി ഫൈവ് തൗസൻഡ് വൺ ഹൺഡ്രഡിൻ്റെ അടുത്ത് ഇരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നും ഇറങ്ങും, കയറാൻ കുറച്ച് പ്രയാസമാണ്. രൂപ അതിപാതാളത്തിന് ഇറങ്ങിയിട്ടുണ്ട്, എൺപത്തിയെട്ട് എഴുപത്തി ഒന്ന് രൂപ. ഡോളറിന് മാത്രം അതിപാളത്തിന് ഇറങ്ങിയില്ല. Pound sterling, Swiss franc, euro, ഇത് എല്ലാത്തിനും ഭയങ്കര അടിയാണ്. ഇന്നലെ നോക്കിയപ്പോൾ ബ്രിട്ടീഷ് പൗണ്ടിന് അഗേൻസ്റ്റ് ആയിട്ട് ആൾമോസ്റ്റ് നൂറ്റി ഇരുപതാണ്. അങ്ങനെ നോക്കുമ്പോൾ യൂറോയുടെ അടുത്ത് അവിടെ എവിടെയും തന്നെ ഇരിക്കും. സ്വിസ് ഫ്രാങ്കിൻ്റെ അടുത്ത് എന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നു. ഡോളർ മറ്റാൾക്കാർക്ക് അഗേൻസ്റ്റ് ആയിട്ട് വാല്യൂ ലൂസ് ചെയ്തെങ്കിൽ ഡോളറിന് അഗേൻസ്റ്റ് ആയിട്ട് വാല്യൂ ലൂസ് ചെയ്യും. അത് തന്നെ നമ്മളെ strength. H one B visa നമ്മളെ നല്ല വിഷമത്തിന് ഉള്ളാക്കും. തന്നെ ഇന്ന് അടി അടി മരണ അടി ഇന്ന് അടിച്ചോണ്ടേയിരിക്കുന്നു. മറ്റതെല്ലാം ഇങ്ങനെ അടിച്ച് താഴെ കിടക്കുമ്പോൾ നമ്മളെ സ്വർണം മാത്രം ഗില്ലി പോലെ കയറിക്കൊണ്ടേയിരിക്കുന്നു. പത്തായിരത്തി അഞ്ഞൂറ് ക്രോസ് ചെയ്തു. Ten thousand five hundred and twenty two twenty two carat gold ചെന്നൈയിൽ. ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഫ്യൂച്ചേഴ്സിൽ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് തൊടാമ എന്ന് നോക്കിയിരിക്കുന്നു. ഇത് വന്നിട്ട് ത്രീ തൗസൻഡ് സെവൻ ഫിഫ്റ്റീന് ഒരു കിസ് കൊടുത്തോണ്ട് ഇറങ്ങിയിരിക്കുന്നു. പെട്ടെന്ന് ഈ three thousand seven fifty spot താണ്ടി എടുക്കും. അത് മൂവായിരത്തി അഞ്ഞൂറ് തൊട്ടു. ഇതിൻ്റെ മേളിലും പോകുമോ എന്ന് ചോദിച്ചാൽ പോകും. എന്തെന്ന് വെച്ചാൽ ഫണ്ടമെന്റൽസ് മാറിയില്ല. ഇപ്പോൾ പുതിയ ബാഗ് ഇരിക്കുമെന്ന് വെച്ചാൽ, അതായത് എപ്പോൾ താഴെ ഇറങ്ങുമെന്ന് വെച്ചാൽ, സപ്പോസ് അടുത്ത പ്രാവശ്യം ഒരു പോയിന്റ് ടു ഫൈവ് കട്ട് ചെയ്തില്ലെങ്കിൽ കുറച്ച് ഇറങ്ങും. പോയിന്റ് ടു ഫൈവ് കട്ട് ചെയ്തുവെങ്കിൽ ഇന്നും കുറച്ച് കയറും. ഈ പോയിന്റ് ടു ഫൈവ് കുറയ്ക്കുമോ കുറയ്ക്കൂലെന്ന് അറിയാൻ പറ്റുന്നില്ല. അത് എന്തായാലും വൈരാജ വൈരാജ എന്ന് പറഞ്ഞ് അടുത്ത മാസം വരും. വൈരാജയെ വെച്ച് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഡിസംബർ മാസം ഒരു റേറ്റ് കട്ട് നമുക്ക് നോക്കിയിരിക്കാം. എന്ത് റേറ്റ് കട്ട് വന്നുവെങ്കിൽ നാലായിരം ക്രോസ് ആകും. ഗോൾഡ്മാൻ സാക്സ്, സൺറൈസ് ബാങ്ക്സ് പറഞ്ഞതുപോലെ. ബട്ട് വിത്തൗട്ട് എനി ഡിലേ പെട്ടെന്ന് ഇത് നാലായിരം ക്രോസ് ചെയ്യും എന്നാണ് എനിക്ക് തോന്നുന്നു. ജെറോം പോൾ ഇതിനൊരു ഫുട്ബോൾ പോലെ ചവിട്ടി തള്ളിക്കൊണ്ട് അടുത്ത ജൂണ് കൊണ്ടുവരാൻ പോകുന്നു. തന്നെ ഞാൻ ആറ് മാസം എന്ന് പറയുന്നു. അടുത്ത ജൂണിൻ്റെ അകത്ത് ലെവൻ തൗസൻഡ് സെവൻ ഹൺഡ്രഡിൻ്റെ അടുത്ത് പോയി നിൽക്കും. എനിവേ നമ്മളെ ടാർഗറ്റ് എയ്റ്റ് ഫൈവിലിരുന്നു. ഇത്രയും പെട്ടെന്ന് ടെന്നിന് വരുമെന്ന് നമ്മൾ വിചാരിച്ചില്ല. പത്ത് നമ്മൾ വരുമെന്ന് വിചാരിച്ചില്ല. പക്ഷെ പത്ത് വന്നു, ഇത് വന്നു, പത്തായിരത്തി അഞ്ഞൂറും വന്നു. നമ്മൾ eleven thousand five hundred to eleven thousand seven ഫിഫ്റ്റിക്ക് wait ചെയ്യാം. ഇതേ സമയം രൂപയും താഴെ വീഴുന്നു, നമുക്ക് ഹെൽപ്പ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. പതിനേഴ് വർഷം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് മതിയെന്ന് പറഞ്ഞിട്ട് പക്ഷേ ഹാപ്പിയായിട്ട് ബി വൈ ഡിയിൽ എല്ലാ സ്റ്റോക്കിനെയും വിറ്റ് പാണ്ട മാറ്റുന്നു എന്ന് പറഞ്ഞ് മാർക്കറ്റ് വാല്യൂ വളരെ ഓവർ വാല്യൂഡ് ആയിട്ടിരിക്കുന്നു. നിന്നായതും അപ്പൂപ്പൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ ബി വൈ ഡി സ്റ്റോക്കിനൊക്കെ വിറ്റ് ഭക്ഷ്യ എനർജി കമ്പനി മൂലം വച്ചിരുന്നു. എന്തെന്ന് വെച്ചാൽ ബോണ്ട് നല്ല റേറ്റ് കൊടുക്കുന്നു. ഇത് കാരണം ഭഗീരഥ ലീഡർ വന്നിട്ട് എല്ലാം ബോണ്ടിൽ വച്ചിരിക്കുന്നു.
ഫിഫ്ത്ത് ലാർജസ്റ്റ് ഇൻഡിവിജ്വൽസിൽ അവരാണ് ലാർജസ്റ്റ്. പ്രൈസും ചേർത്തുവെങ്കിൽ ഫിഫ്ത്ത് ലാർജസ്റ്റ് ട്രഷറി ഹോൾഡറായിട്ട് ബഫറ്റാണ് ഇരിക്കുന്നു. ഇത് തന്നെ ഇന്നുള്ള പക്ഷേ ഹാവേ ന്യൂസ്. മാർക്കറ്റ് ഇന്ന് വീക്കാ തന്നെ ഇരിക്കും. ഇന്നും കുറച്ച് ദിവസത്തിന് വീക്കായിരിക്കും. F M C G company Parle G, Britannia ഇവരൊക്കെ അഞ്ച് രൂപ ബിസ്ക്കറ്റ് പാക്കറ്റിന് നിർത്തി. ജി എസ് ടിയിൽ ഒരു അൺസർട്ടനിറ്റി ഇരിക്കുന്നു എന്ന് പറയുന്നു. ചില ആൾക്കാർ എന്ത് പറയണമെന്ന് വെച്ചാൽ റെഡിമെയ്ഡ് ചപ്പാത്തി വാങ്ങിയാൽ ടാക്സ് ഇല്ല എന്ന് പറയുന്നു. പക്ഷെ അതേ ഇത് നമ്മൾ വീറ്റ് ഫ്ലോർ വാങ്ങിയെങ്കിൽ അതിൽ അഞ്ച് പെർസെൻറ്റ് ടാക്സ് എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ഗോതമ്പ് മാവായിട്ട് വാങ്ങിയെങ്കിൽ അഞ്ച് ശതവീതം ടാക്സ്. മാവിനെ പെസഞ്ഞിട്ട് ചപ്പാത്തി ഇട്ട് തന്നെങ്കിൽ അതൊരു ടാക്സ് ഇല്ല. അത് എന്ത് ലോജിക്കെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആൾക്കാരൊക്കെ പറയുന്നു നോട്ട്ബുക്കിന് ടാക്സ് ഇല്ല, ഞാൻ അതിനെ കവർ ചെയ്യണ ബ്രൗൺ പേപ്പറിൽ ടാക്സ് ഉണ്ടെന്ന് പറയുന്നു. ഇതൊക്കെ നമ്മൾ ചോദിക്കരുത്, അത് തെറ്റാവും. പിന്നെ പിന്നെ നമ്മൾ ഇതിൽ കൂടെ ചേർന്ന് ഗൂജ തൂക്കേണ്ടത് വരും. ഓ ഇന്നും കുറച്ച് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് ഇരിക്കുന്നു. പറഞ്ഞത് F M C G price disruption എന്ന് പറഞ്ഞാൽ പ്രൈസിനെ ഫുള്ളായിട്ടൊന്നും പാസ്സാക്കിയില്ല. ഇന്നും എക്കണോമിക് ടൈംസിൽ ഒരു ആർട്ടിക്കിൾ ഇട്ടിരിക്കുന്നു. ആർട്ടിക്കിൾ ഞാൻ എന്ത് വായിച്ചു എന്ന് വെച്ചാൽ ആരും തെറ്റായിട്ട് വിചാരിക്കേണ്ട, അതായത് മോട്ടോർ സൈക്കിളും കാറിനും മാത്രം തന്നെ റേറ്റ് കുറച്ചതായിട്ടാണ് സംസാരിക്കുന്നു. A B fridge T V ഒക്കെ കൂടെ കുറച്ചിരിക്കാം, ബട്ട് സ്നാക്സിലൊക്കെ ഇതുപോലെ ആയി എന്നൊരു റിപ്പോർട്ട് വന്നിരിക്കുന്നു. ആ റിപ്പോർട്ട് നിങ്ങൾ തന്നെ നോക്കിക്കോ. ഓൾറെഡി I ടിയിൽ ആളെടുക്കുന്നത് കഷ്ടമായിരിക്കണം. അപ്പോൾ ഈ എച്ച് വൺ ബി ബോംബ് വന്ന് വിഴുന്നിരിക്കുന്നു. നമ്മളെ കൊണ്ട് ഇതിനെ താങ്ങാൻ പറ്റുന്നില്ല. ഇത് കാരണം മാർക്കറ്റ് വീക്കായിരിക്കും. സിപ്ല എന്ത് ചെയ്തെന്ന് വെച്ചാൽ പത്ത് കൊല്ലമായിട്ട് സിഇഒ ആയിരുന്ന ആള് റിട്ടയറായി സി ഒ ഒ ആയിരുന്ന ആളിന് ഇപ്പോൾ ലീഡറാക്കിയിരിക്കുന്നു. പ്രൊമോട്ടർ ഡയറക്ടേഴ്സ് ഒന്നും വന്നില്ല. ഇതിലിരുന്ന സിഇഒ തന്നെ ഇപ്പൊ പുതിയ സിഇഒ ആയിട്ട് ഇട്ടിരിക്കുന്നു. ഇതാണ് സിപ്ലയിലുള്ള ന്യൂസ്. ഇന്ന് പല കുറച്ച് ദിവസത്തിന് മുമ്പേ കൺസിഡർ ചെയ്തായിരുന്നു. ഓഹോ എന്ന് കയറിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ നമ്മൾ അതിനെ ചുമ്മാ നോക്കിയിരിക്കാം. വിരാൽ ദമാനിയ എന്ന് പറയുന്ന ഒരാളിനെ പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. വിരാൽ ദമാനിയ എന്ത് ചെയ്യുന്നു വെച്ചാൽ IndusInd ബാങ്കിന് സി എഫ് ഒ ആയിട്ടിരിക്കും. ഇതിന് മുമ്പേ ബാങ്ക് ഓഫ് അമേരിക്കയ്ക്കും ബാങ്ക് ഓഫ് അമേരിക്ക സെക്യൂരിറ്റീസിനും സി എഫ് ഒ ആയിട്ടിരുന്നു. അവരിപ്പോൾ IndusInd ബാങ്കിന് സി എഫ് ഒ ആയിട്ട് വരും. ഇത് രാജീവ് ആനന്ദ് എടുത്ത ആദ്യത്തെ ഒരു വലിയ സ്റ്റെപ്പാണ്. ഇന്ന് ബാങ്ക് നിഫ്റ്റിയും അടിച്ചിരിക്കുന്നു, IndusInd ബാങ്കും വിഴുന്നിരിക്കുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് രണ്ട് എന്ന് കൺസിഡർ ചെയ്യാം. ലോങ് ടേമിന് ഈ സൈസ് ബാങ്ക് ബിലോ ബുക്ക് കിട്ടുന്നത് വളരെ കഷ്ടമാണ്. അടുത്ത ന്യൂസ് നിങ്ങൾ നോക്കണമെങ്കിൽ I D F C bank എന്ത് പറയണമെന്ന് വെച്ചാൽ വൈദ്യനാഥൻ പറയുന്നു കൺസംഷനൊക്കെ ബൂസ്റ്റാകും. അടുത്ത വർഷത്തിൽ ഞങ്ങൾ ഒരുപാട് പേർക്ക് കടൻ വാങ്ങി കൊടുത്തിരിക്കുന്നു. ഇതുപോലെ സാധനങ്ങൾ വാങ്ങാൻ കടനായിട്ട് കൊടുത്തിരിക്കും. ഇത് കാരണം ഞങ്ങൾക്ക് അടുത്ത വർഷത്തിന്റെ പ്രോഫിറ്റ് സൂപ്പറായിട്ടിരിക്കും. ട്വൻറ്റി സിക്സ് ട്വൻറ്റി സെവന്റെ പ്രോഫിറ്റ് സൂപ്പറായിരിക്കുമെന്ന് I D F C ഫസ്റ്റിന്റെ വൈദ്യനാഥൻ പറഞ്ഞിട്ടുണ്ട്. ഇത് രണ്ട് ബാങ്കിനെ കുറിച്ചുള്ള ന്യൂസാണ് സംസാരിച്ചത് ഇവിടെ. ഇതിന്റെ ശേഷം ഇന്നലെ ഒന്ന് നോക്കിയായിരുന്നു പറയണമെന്ന് വിചാരിച്ചു. സെൽഫോണിന് ഫൈനാൻസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ എന്ത് പറയണമെന്ന് വെച്ചാൽ സെക്യൂരിറ്റി എന്നതിനെ നമുക്ക് കിട്ടുന്നില്ല.
പക്ഷെ ഞങ്ങളിപ്പോൾ ഒരു ടെക്നോളജി ഫ്രണ്ട് പിടിച്ചിരിക്കുന്നു. ഇത് പറയണമെന്ന് വെച്ചാൽ ഇ എം ഐയിൽ ഡ്യൂ ഫയൽ ചെയ്തുവെങ്കിൽ ഫോണ് തുറക്കാൻ പറ്റാതെ ലോക്ക് ചെയ്യും. അപ്പോൾ ആ ഫോണെ വേസ്റ്റാ പോകും. കാശിന് തന്ന തന്നെ ലോക്കിന് തുറക്കുമെന്ന് പറഞ്ഞ് ഡീഫോൾട്ട് റേറ്റിനെ കുറയ്ക്കാം എന്ന് പറയുന്നു. ഇത് ഓട്ടോമാറ്റിക് ലോക്ക് ഫെസിലിറ്റീസും എന്ന് പറയുന്നു. ടെക്നിക്ക് യൂസ് ചെയ്ത് കടം കൊടുത്ത സെൽഫോണിൻ്റെ ഇ എം ഐ വന്നില്ലെങ്കിൽ അതിനെ ഞങ്ങൾ ലോക്ക് ചെയ്യാൻ ഫെസിലിറ്റി വേണമെന്ന് ആർ ബി ഐയുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നു. ആർ ബി ഐ ഇതിനെ കൺസിഡർ ചെയ്ത് നല്ല മുടിവായിട്ട് പറയും എന്നും പറഞ്ഞിട്ടുണ്ട്. ഇത് കാരണം ഇനി നിങ്ങൾ സെൽഫോൺ വാങ്ങിച്ചിട്ട് കാശ് കെട്ടാതിരുന്നെങ്കിൽ എന്നാൽ പെട്ടെന്ന് ലോക്ക് ചെയ്യാം എന്ന് പറഞ്ഞിരിക്കുന്നു. ഇത് വന്നിട്ട് ബയോസിമിലേഴ്സ് എന്ന് പറയുന്ന തനി ക്ലാസ് ഓഫ് ഡ്രഗ് ഇരിക്കുന്നു, അതിനെക്കുറിച്ചുള്ള ന്യൂസാ. ആ ക്ലാസ് ഓഫ് ഡ്രഗിൽ വന്നിട്ട് ഡോക്ടർ റെഡ്ഡിയും ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇതുപോലെ ഡോക്ടർ റെഡ്ഡിൻ്റെ ബയോസിമിലേഴ്സിന് യൂറോപ്പിൽ അപ്രൂവൽ കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. ടി സി എസ് എന്ത് പറഞ്ഞിരിക്കുന്നു എന്ന് വെച്ചാൽ ഒക്ടോബർ ഒമ്പതാം തീയതി മീറ്റിംഗ് ഇട്ട് ഈ ക്വാർട്ടറിൻ്റെ പ്രോഫിറ്റബിലിറ്റി എങ്ങനെയിരുന്നു, അതിൻ്റെ ശേഷം അതിന് എത്രയാണ് ഡിവിഡൻഡ് കൊടുക്കും അങ്ങനെ എന്ന് പറയുന്ന പോലെ ഇരിക്കുന്നു. ഒരു ഇൻട്രീം ഡിവിഡൻഡ് അതിലിരുന്ന് എക്സ്പെക്റ്റ് ചെയ്യാൻ. ടാറ്റ ക്യാപിറ്റൽ എന്ത് പറയണമെന്ന് വെച്ചാൽ പുതു കാർ ഫിനാൻസിങ്ങിന് കോമ്പറ്റീഷൻ വളരെ കൂടുതലായിട്ടിരിക്കുന്നു. ഇത് കാരണം ഞങ്ങൾ വന്നിട്ട് സെക്കൻഡ് ഹാൻഡ് കാറിന് ഫിനാൻസ് കൊടുക്കുന്നത് കുറവായിട്ടിരിക്കുന്നു. ഇത് കാരണം ഞങ്ങൾ സെക്കൻഡ് ഹാൻഡ് കാർ ഫിനാൻസ് ചെയ്യുന്ന സ്പെഷ്യൽ കമ്പനിയായിട്ട് പാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നു അങ്ങനെന്ന് പറയുന്നു. ഇപ്പോൾ എൻവിഡിയ എന്ത് പറയണമെന്ന് വെച്ചാൽ സാംസങ് ചെയ്യുന്ന ഓപ്പൺ എ ഐയിൽ നൂറ് ബില്യൺ ഡോളർ ഇൻവെസ്റ്റ് ചെയ്ത് ഡേറ്റാ സെൻറ്റർ സെറ്റ് ചെയ്ത് തരാം. ഇത് കാരണം അവർ സൂപ്പറായിട്ട് ഡെവലപ്പ് ആകും. പക്ഷേ എപ്പോൾ ചെയ്യാൻ പോകുന്നു, എന്തിന് ചെയ്യാൻ പോകുന്നു എന്ന് പറയുന്നില്ല. ഇപ്പോൾ ചിപ്പ് ഇൻഡ്യൂസറിന് തന്നെ മെയിനായിട്ട് പോകുന്നു. പക്ഷെ അങ്ങനെ ഇരുന്നാലും എൻവിഡിയ ഇതുപോലത്തെ ഒരു കാര്യം ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു. അഗർവാലിന് പ്രോബ്ലം, വേദാന്തയ്ക്ക് ഇത്ര ദിവസം ഗവൺമെൻറ് ഡിമേജറിന് പെർമിഷൻ കൊടുക്കത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുന്ന സ്ഥിതിക്ക് ക്യാമ്പേ എന്ന് പറയുന്ന ഇടം ഗുജറാത്ത് കഴിഞ്ഞ് മഹാരാഷ്ട്രയുടെ അടുത്ത് ഒരു എണ്ണക്കിണർ വെച്ചിട്ടുണ്ടായിരുന്നു. എണ്ണക്കിണറിന് ഇന്നും സമയം തരാൻ ചോദിച്ചിട്ടുണ്ട്. അതിലിരുന്ന് എണ്ണ എടുക്കാൻ വേണ്ടിയാണ് ഇന്ന് വേദാന്ത ചോദിച്ചിരുന്നു. ഒക്കെ നിനക്ക് ഇല്ല, പെർമിഷനൊന്നും തരാൻ പറ്റില്ല അങ്ങനെ പറഞ്ഞു വിട്ടു. ഇത് കാരണം വേദാന്ത വന്നിട്ട് എണ്ണ കിണർ ഓപ്പൺ ചെയ്യാൻ പെർമിഷൻ ഇല്ല എന്ന് പറഞ്ഞു. കിണറൊക്കെ ഗവൺമെൻറ് എടുക്കും എന്നൊരു പേടിയുമുണ്ട്. വേദാന്ത അഗർവാൾ തന്നെ ആദ്യം ഈ വൈബ്രന്റ് ഗുജറാത്തിനൊക്കെ കൊടുത്തു. എ ഒന്നിലിരുന്ന് എ സെവൻ ലിസ്റ്റിൽ അവർ ഇല്ലയോ എന്ന സംശയം നമുക്ക് വന്നു. ഇതെന്ന് വെച്ചാൽ അവർക്ക് സ്കിപ്പ് ചെയ്യാൻ പെർമിഷൻ കൊടുത്തില്ല. ഇപ്പോൾ എണ്ണ കിണറിനെ എടുത്തു എ ഒന്നിന് കൊടുക്കുമോ എന്ന ഒരു പേടിയുമുണ്ട്. ഇത് കാരണം ആ ലിസ്റ്റിലും പ്രോബ്ലമായിട്ടിരിക്കുന്നു. ഇപ്പോൾ റൂബിയോരും ജയശങ്കറും ചേർന്ന് സംസാരിച്ചിരിക്കുന്ന പോലെ മാർക്ക് റൂബിയോ എന്നയാൾ അമേരിക്കയിൽ അമേരിക്കൻ എക്സ്റ്റേണൽ ഡിഫൻസ് മിനിസ്റ്റർ അവർ വന്നിട്ട് നമ്മളെ ജയശങ്കർ ജീനെ കണ്ടിരിക്കുന്നു. രണ്ട് ജി നോക്കിയ പിന്നും അപ്പം കൂടെ നമ്മളെ ജയശങ്കർ ജി ജയശങ്കർ ജീനെ കുറിച്ച് പ്രോബ്ലം എന്ന് പറഞ്ഞില്ല. ഇതുവരയ്ക്കും ഇത്രയും വലിയ ന്യൂസ് വന്നിരുന്നു. മാർക്കറ്റ് ടെൻഷനിലിരിക്കുന്നു. ഇന്ത്യൻ ഗവൺമെൻറ് എച്ച് വൺ ബിയിൽ അവർ ഒഫീഷ്യൽ പൊസിഷൻ എന്താണ് എന്ന കാര്യത്തിന് തെളിവായിട്ട് പറഞ്ഞില്ല. ഇതിങ്ങനെ ഇരുന്നുവെങ്കിൽ എൺപത്തി ഒമ്പത് രൂപ വരയ്ക്കും രൂപ പോകാൻ ചാൻസ് ഇരിക്കുന്നു.
ഇന്ന് ഗോൾഡ് കയറുന്നു. ഇന്നൊരു വിഷയത്തിൽ എന്തെന്ന് പറഞ്ഞാൽ ഡോളർ വീഴുന്നു. ഡോളർ വീഴുന്നാലും രൂപ ഡോളറിന് അഗേൻസ്റ്റായിട്ട് വീഴുന്നു, യൂറോയിന് അഗേൻസ്റ്റായും വീഴുന്നു. ഇത് കാരണം നമ്മൾ കൺഫേം ആയിട്ട് നമ്മൾ ലെവൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ടാർഗറ്റിനെ നമ്മൾ അച്ചീവ് ചെയ്യും. സ്റ്റോക്ക് ലോസും നിങ്ങളടുത്ത് ഞാൻ വന്നിട്ട് നയൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് പറഞ്ഞായിരുന്നു. പക്ഷേ ഇപ്പം നോക്കിയാൽ ഈ നയൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എന്ന് പറയുന്നത് വളരെ കഷ്ടമായിട്ടിരിക്കുന്നു. ഇതെന്ന് വെച്ചാൽ ഗോൾഡ് ഇറങ്ങിയാലും രൂപ താഴെ വീഴുന്ന വീഴുന്ന ചെറിയിടും. കാരണം നയൻ ഫൈവ് എന്ന ടാർഗറ്റ് വളരെ കഷ്ടമാണ്. വേണമെങ്കിൽ നിങ്ങൾ മനനിമ്മതിക്ക് വേണ്ടിയിട്ട് ഒരു ഫ്ലോറിന് നിങ്ങൾ വയ്ക്കാം. ഇപ്പോൾ പത്തായിരത്തി അഞ്ഞൂറിൽ ഇരിക്കുന്നു. നോക്കാം എത്രയും ദൂരം കയറുന്നു എന്ന്. പുറത്തിനും മുത്തൂട്ടിനും നല്ല ന്യൂസ് വന്നിട്ടുണ്ട്. ഇവർക്കൊക്കെ സെയിൽസ് കുറയണത് പോലെ ഒരു ന്യൂസ്. നന്ദി, നമസ്കാരം.